പോകുന്നത്? ഇതിന്റെ ടാർഗറ്റ് എന്താണ്? ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ ബിസിനസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. हम लोग अभी यहाँ पे अप्रैल, मई और जून का बिजनेस के आधार पर बैठा है। आगे तीन महीना जुलाई, अगस्त, सितंबर का बिजनेस के आधार पर हमें और अच्छा मौका मिलने वाला है। उसमें U L P में आपको क्या करना है, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മൂന്ന് മാസങ്ങളോട് ചേർത്ത് കുറഞ്ഞത് ഒരു മാസം രണ്ടായിരം പി വി ചെയ്യണം. ഒരു മാസം കുറഞ്ഞത് രണ്ടായിരം പി വി ചെയ്ത ആളുകൾ എത്ര പേരുണ്ട്? കൈപൊക്കിക്കേ. രണ്ടായിരം പി വി ചെയ്ത ആളുകൾ എത്ര പേരുണ്ട്? इस हाल में जितना लोग है, maximum they have done more than two thousand P V. Now diamond club ചെയ്യുന്ന എത്ര പേരുണ്ട്? ഡയമണ്ട് ക്ലബ് അച്ചീവേഴ്സ്, ഒരു നല്ല കൈയടി നിങ്ങൾക്ക് വേണ്ടിയാകാം. ഫൈവ് തൗസൻഡ് പി വി. ഇവിടെ പറഞ്ഞിരിക്കുന്ന വെറും രണ്ടായിരം പി വി ഉള്ളൂ. ഇവിടെ ആറായിരം പി വി ചെയ്താൽ നിങ്ങൾക്കൊരു പുതിയ ആളെ നിങ്ങളോട് കൊണ്ടുവരാം. You can bring one new guy with you, new prospect. നിങ്ങളുടെ കൂടെ ഒന്നും ചെയ്യാതിരിക്കുന്ന അസോസിയേറ്റ് താങ്ങിയെടുത്തോണ്ട് വരേണ്ട കാര്യമില്ല. ആർ സി എമ്മിന്റെ സാധ്യത മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കൊണ്ടുവരാം. അതിന് ആറായിരം പി വി ചെയ്താൽ മതി. എണ്ണായിരം ചെയ്താൽ നിങ്ങൾക്ക് രണ്ടുപേരെ കൂടെ കൊണ്ടുവരാം. പതിനായിരം പി വി ചെയ്താൽ നിങ്ങൾക്ക് പുതിയ മൂന്ന് പേരെ കൊണ്ടുവരാം. ഒന്നും ചെയ്യാത്ത നിങ്ങളുടെ ടീമിലുള്ള ആളെ കൊണ്ടുവരുന്നതാണോ അതോ എന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പുതിയ മൂന്നാളുകളെ കൊണ്ടുവരുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം? ഹലോ, അപ്പൊ എത്ര പേര് പതിനായിരം പി വി ചെയ്യും? യെസ്, ഈ കാണുന്ന പതിനായിരം പി വി ചെയ്തുകൊണ്ട് ഓൾറെഡി ഇപ്പൊ അയ്യായിരം പി വി ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നുണ്ട്. കാരണം മന്ത്ലി അയ്യായിരം എന്ന് പറയുമ്പോൾ we are reaching already more than fifteen thousand P V. അതായത് those are doing diamond club, they be doing more than fifteen thousand. അത്ര ആളുകൾക്ക് മൂന്ന് പേരെ കൊണ്ടുവരാൻ കഴിയും. ഇനി ജൂലൈ മാസത്തിൽ സാറേ ഞാൻ അറിഞ്ഞില്ല, अरे हमें तो पता नहीं था जुलाई में करना था. No problem, you can start in August also. Those are joined August മാസത്തിൽ ജോയിൻ ചെയ്ത ആളുകൾ ഓഗസ്റ്റിലും സെപ്റ്റംബറിലും രണ്ടായിരം വീതം ചെയ്താൽ അവർക്ക് ആകെ നാലായിരം ചെയ്തുകൊണ്ട് ഒരാളെ കൊണ്ടുവരാം. ആറായിരം ചെയ്താൽ രണ്ടുപേരെ കൊണ്ടുവരാം. എണ്ണായിരം ചെയ്താൽ മൂന്ന് പേരെ കൊണ്ടുവരാം. ഇനി സെപ്റ്റംബർ മാസത്തിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നയാൾ രണ്ടായിരം ചെയ്താൽ ഒരാളെ കൊണ്ടുവരാം. മൂവായിരം ചെയ്താൽ, സോറി, രണ്ടായിരം ചെയ്താൽ അവർക്ക് സ്വയം പങ്കെടുക്കാം. മൂവായിരം ചെയ്താൽ ഒരാളെ കൂടെ കൂടെ കൊണ്ടുവരാം. ഇത് ആർക്കു വേണ്ടിയാ പറയുന്നത്? ഇത് ആർക്കു വേണ്ടിയാ പറയുന്നത്? സെപ്റ്റംബറിൽ ജോയിൻ ചെയ്യുന്ന ആൾ ഇവിടെ ഇരിപ്പുണ്ടോ? അപ്പൊ എന്ത് ചെയ്യണം? എഴുതി വെക്കണം, ടീമിലുള്ളവരോട് പറഞ്ഞു കൊടുക്കണം. സെപ്റ്റംബർ മാസത്തിൽ ജോയിൻ ചെയ്യുന്നയാൾ രണ്ടായിരം പി വി ചെയ്താൽ അവർക്ക് ഫ്രീ ആയിട്ട് യു എൽ പിയിൽ പങ്കെടുക്കാം. മൂവായിരം പി വി ചെയ്താൽ ഒരാളെ കൂടെ കൊണ്ടുവരാം. നോട്ട് ചെയ്തോ? നോട്ട് ചെയ്തോ? നിങ്ങളുടെ ടീമിൽ നിന്നുള്ള ആളുകളെ നിങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇനി ഒരു കാര്യം കൂടെ, ജൂലൈ മാസത്തിൽ ചെയ്തില്ല, എനിക്ക് ആളെ കൂടെ കൊണ്ടുവരണം, എന്ത് ചെയ്യണം? രണ്ടായിരത്തഞ്ഞൂറ് പി വി ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ചെയ്ത് അയ്യായിരം തികച്ചാൽ നിങ്ങൾക്ക് ഒരാളെ കൊണ്ടുവരാം. അപ്പൊ ജൂലൈ മാസത്തിൽ അയ്യാ രണ്ടായിരം ചെയ്യാൻ പറ്റിയില്ല സാറേ, ഞാൻ എന്ത് ചെയ്യും? ഞാൻ നേരത്തെ ആർ സി എമ്മിൽ ജോയിൻ ചെയ്തതാ. മുൻപ് കാണിച്ച സ്ലൈഡ് ഓർക്കണം. ഓഗസ്റ്റ് മാസത്തിൽ ജോയിൻ ചെയ്യുന്നയാൾക്കാണ് രണ്ടായിരം ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ചെയ്തുകൊണ്ട് ഒരാളെ കൊണ്ടുവരാൻ പറ്റുന്നത്. മുൻപേ ആർ സി എമ്മിൽ ജോയിൻ ചെയ്തു രണ്ടായിരം പി വി ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് ഒരു അവസരം കിട്ടുകയാണ്. എന്ത് ചെയ്യണം? രണ്ടായിരത്തി അഞ്ഞൂറ് പി വി ഈ മാസം ചെയ്യണം, അടുത്ത മാസം രണ്ടായിരത്തി അഞ്ഞൂറ് പി വി ചെയ്യണം, ഒരാളെ കൂടെ കൂടെ കൊണ്ടുവരാം. ഇത് നിങ്ങൾ നോട്ട് ചെയ്യണം. നിങ്ങളുടെ ടീമിലുള്ള മുഴുവൻ ആളുകളെ വിളിച്ചു പറയണം, എല്ലാവരും അതിന് എലിജിബിൾ ആകണം. आपका टीम में जितना भी साथी है सबको बोलना है, जो भी दो हज़ार पीवी पिछले महीने में नहीं किया है उनको बताना है ढाई हजार पीवी इस महीने में और सितंबर में ढाई हजार करके पांच हजार पूरा करके आप एक साथी के साथ U L P में आ सकता है। अगर आप आठ हजार पीवी पूरा करते हैं तो आप दो लोग दो को ला सकता है, अगर दस करता तो तीन लोगों को पूरा ला सकता है। മനസ്സിലായോ? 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 എഴുതി വെക്കണം സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ ആകപ്പാടെ മറന്നുപോകും. ടീമിൽ പറയാനുള്ളതും നിങ്ങൾ ചെയ്യാനുള്ളതും തീർന്നില്ല. എവിടെയൊക്കെ യു എൽ പി വേണ്ടത്? ഹലോ, कर्नाटक में दो जगह कितना चाहिए भाई? कर्नाटक में कितना U L P चाहिए? ओनली वन will do, दो दो काफी है। हेलो, ओके। तेलंगाना कितना चाहिए? पांच, हाँ पांच दस बोल, नो प्रॉब्लम, लेकिन आपका बिजनेस लाना है। रेडी है? ഓക്കെ. തമിഴ്നാട് എത്ര വേണം? തമിഴ്നാട് എത്ര യു എൽ പി വേണം? ഒന്ന് പോതുമാ? ചെന്നൈ மட்டும் போதுமா? திண்டுக்கல் வேணாவா? எஸ். அதுக்கு என்ன பண்ணணும் சார்? ஒரு ஐநூறு பேரு இந்த மாதிரி டார்கெட் பண்ணணும், ஆயிரம் பேரை உட்கார வைக்கணும். முடியுமா? Five hundred people doing diamond club will get you more U L Ps. And in Kerala, കേരളത്തിൽ എത്ര വേണം? ഹലോ, എവിടെയൊക്കെ വേണം? സ്ഥലം പറയൂ. എത്ര സ്ഥലത്ത് വേണം കേരളത്തിൽ യു എൽ പി? ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന നാല് സ്ഥലത്താണ്. And Andhra also one. We have plan like this. And other states also many are there. You can see, go through the P P T in all the states.
Sir told company have very big planning. Okay, ഇന്ത്യയിലൊട്ടാകെ ഏതാണ്ട് നൂറ്റമ്പതിലധികം യു എൽ പികളാണ് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് കേരളത്തിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നാല് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കണ്ണൂര്, തൃശ്ശൂര്, കോട്ടയം, ട്രിവാൻഡ്രം. ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കമ്പനി ചെയ്യും, എത്ര വേണമെങ്കിലും നിങ്ങൾ ബിസിനസ് കൊണ്ടുവരുന്നതനുസരിച്ച്. തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ ആ ഒരു നല്ല കൈയടി, ഒരു അഷുറൻസ് കൊടുക്കൂ സൗരചന്ദ് സാറിന്. We will do it. ഉറക്കെ, ഇങ്ങനെ പോരാ, നന്നായിട്ട് കൈയടി.